വ്യാപരിക്കാൻ ഈശോ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. നാം നിത്യരക്ഷ കൈവരിക്കുന്നതിന് നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി എത്രമാത്രം അവിടുന്ന് സഹിച്ചു എന്നതിന്മേൽ ധ്യാനിക്കണം. കൂടെ കൂടെ മാപ്പിനായി അവിടുത്തോട് അപേക്ഷിക്കുകയും അവിടുത്തെ അളവറ്റ സ്നേഹത്തെ പ്രതി അവിടുത്തെ സ്നേഹിക്കുകയും വേണം. നമ്മുടെ സ്നേഹത്തിനു വേണ്ടി ഈശോ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നാം ഓരോരുത്തരുടെയും വ്യക്തിപരമായ സ്നേഹത്തിനു വേണ്ടി. ഈശോ എന്നോട് പറഞ്ഞു, ഓരോ ആത്മാവും സമാനമില്ലാത്ത വിധം വ്യത്യസ്തമായ ഒരു ലോകമാണ്. ഒന്ന് മറ്റൊന്നിന് പകരമായിരിക്കുക സാധ്യമല്ല. ഈശോ ഓരോ ആത്മാവിനെയും വ്യക്തിപരമായി സ്നേഹിക്കുന്നു. ഒരു ആത്മാവിനോടുള്ള അവിടുത്തെ സ്നേഹം ആ ആത്മാവിന് മാത്രമുള്ളതാണ്. അവിടുത്തേക്ക് മറ്റൊരാത്മാവിനോടുള്ള സ്നേഹത്തോട് അത് സദൃശ്യമല്ല.